ഹലോ ഫ്രണ്ട്സ്, ചെറിയൊരു ആവശ്യത്തിനായിട്ട് Tamil എഴുതാൻ പഠിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ Tamil അക്ഷരങ്ങൾ എഴുതുവാണ്. Tamil അറിയാവുന്നവർക്ക് ചിലപ്പോൾ തെക്ക് വടക്ക് അക്ഷരങ്ങളാവും, എന്നാലും നോക്കാം നമുക്ക്. ആദ്യം ആ തന്നെ എഴുതാം. ആ ആ കാണാതെയാണ് കേട്ടോ എഴുതുന്നത്. പിന്നെ ഈ ഇങ്ങനെ വന്നിട്ട് ഈ ഈ ഊ നമ്മുടെ മലയാളം പോലെ തന്നെ ഊ. അടുത്തത് ഊ. പിന്നെ എ എ. പിന്നെ ഓ ഉണ്ട്. ഓ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഓ ഓ ഓ. ഓക്കെ, ഔ. ഇത്രയും. ഇനി അടുത്തത് ക. വ്യഞ്ജനാക്ഷരങ്ങൾ എഴുതാം. ക മറന്നുപോയി കേട്ടോ. ആ ഓക്കെ ഓക്കെ. ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ക. ങ്ങായാണ് കേട്ടോ. ങ്ങ. പിന്നെ ഇവിടെ എഴുതാം. പിന്നെ ചായാണ് വരുന്നത്. ചാ ചായാണ് വരുന്നത്. ചാ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ തന്നെ വന്നിട്ട് ഇങ്ങനെ ച. ജ നമ്മുടെ ജ പോലെ തന്നെ. പിന്നെ ഞാ ഞാ ഇങ്ങനെയാ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഞാ. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതാണ്, ഒന്ന് നോക്ക് ഞാൻ കേട്ടോ ഇനി ശരിയാണോന്ന്. പിന്നെ ഞാ ച ഞ. പിന്നെ ട നാ ഇങ്ങനെ നാ. പിന്നെ ട ണ. പിന്നെ ത ത ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ത. പിന്നെ ന ന ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ന. ആ ഇങ്ങനെ തന്നെ തോന്നുന്നു. ആ ഓക്കെ, ഇങ്ങനെ ത ന. പിന്നെ പാ ഇങ്ങനെ പാ. പിന്നെ പിന്നെ പാ പിന്നെ മാ ഇങ്ങനെയുണ്ട്. മാ ഇങ്ങനെ. ഓക്കെ.